ഇതാണ് സുനൈന. നമ്മൾ ഒന്നിച്ച് കളിച്ച് വളർന്നവരാണ്. അപ്പോൾ ഇവളാണ് ഹാമ്പർ ചെയ്യുന്നത്. ഇത് ഇവള് ചെയ്യുന്ന കാര്യം എനിക്കറിയില്ല. സത്യം പറഞ്ഞാൽ വേറൊരു ഫ്രണ്ട് പറഞ്ഞിട്ടാണ് ഇവള് ചെയ്യുന്ന കാര്യം ഞാൻ അറിഞ്ഞത്. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഇവള് തന്നെ പറയുന്നതായിരിക്കും നല്ലത്.
ഹായ്, ഞാൻ സുനൈനാണ്. ഞാനിവിടെ കവ്വായിൽ തന്നെയാണ്. പിന്നെ ഇത് ഞാൻ ഇതിലേക്ക് വന്നിട്ടാകെ ഒരു വർഷമേ ആയതുള്ളൂ. ഇങ്ങനെ യൂട്യൂബ് വീഡിയോസും വേറെ ഫ്രണ്ട്സിൻ്റെ റെഫറൻസൊക്കെ നോക്കിയിട്ട് അങ്ങനെ ചെയ്ത് തുടങ്ങിയതാണ്. അപ്പോൾ ഇത് എന്തായാലും സുബജക്ക് വേണ്ടിയിട്ട് ഞാൻ സ്പെഷ്യലായിട്ട് ചെയ്ത് കൊടുത്തതാണ്. അങ്ങനെ ഒരുപാടൊന്നുമില്ല, അവള് സിമ്പിളായിട്ട് മതി എന്ന് പറഞ്ഞുകൊണ്ട് ജസ്റ്റ് സിമ്പിളായിട്ട് ചെയ്ത്. ബാക്കിയൊക്കെ ഞാൻ എൻ്റെ ഇൻസ്റ്റാ പേജിൽ ഞാൻ അപ്ലോഡ് ചെയ്യാറുണ്ട്. എൻ്റെ ഇൻസ്റ്റാ പേജാണ് zaush.com. അപ്പോൾ എല്ലാവരും ഫോളോ ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലായിടത്തേക്കും ഞാൻ കൊറിയർ സർവീസ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് പറ്റും പോലെ ഓർഡർ തരിക. ഇൻഷാല്ലാ എല്ലാം നല്ലതിൽ ഞാൻ ചെയ്തു തരും. ഇതാണ് ഞാൻ ഇപ്പോൾ ചെയ്ത സുബജക്ക് വേണ്ടിയിട്ട് ചെയ്ത ഹാമ്പർ. ഇത് ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് വേണ്ടി തുറന്ന് കാണിച്ചു തരാം. ഇതാണ് ഹാമ്പർ. ഇതൊരു ജ്വല്ലറിക്ക് വേണ്ടിയിട്ട് ചെയ്തതാണ്. ഇത് ഫ്ലവർ വേറെ ഷോപ്പ്, ബോക്സ് വേറെ ഷോപ്പ്, ചോക്ലേറ്റ്സ് വേറെ ഷോപ്പ്, അങ്ങനെ ഓരോന്ന് ഓരോന്ന് റെഫറൻസ് വെച്ചിട്ട് സെലക്ട് ചെയ്തിട്ട് എടുക്കുന്നതാണ്. ഇതൊക്കെ അതിനുശേഷം സെറ്റ് ചെയ്തതാണ്. ഇതിപ്പോൾ കാർഡ്ബോർഡ് ടൈപ്പ് ആയിട്ടുള്ളൊരു ബോക്സ് ഹാമ്പറാണ് ചെയ്തിട്ടുള്ളത്. ഇതിന് പകരം നമ്മൾ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ഹാമ്പേഴ്സ് ചെയ്യുന്നുണ്ട്. മരത്തിൻ്റെ ആയാലും വുഡൻ ടൈപ്പിൻ്റെ ഹാമ്പറുണ്ട്, പിന്നെ കമ്പി കൊണ്ട് വളച്ചിട്ടുള്ളതുണ്ട്, അങ്ങനെ പ്ലാസ്റ്റിക് ഉള്ളതുണ്ട്, പ്ലാസ്റ്റിക്കിനെ കൊണ്ട് ചെയ്യുന്നതുണ്ട്, അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യുന്നതുണ്ട്. ഇതിപ്പോൾ ചോക്ലേറ്റും ഓർണമെൻറ്റ്സും വെച്ചിട്ടുള്ള ഒരു ഹാമ്പറാണ് ഇത്. അപ്പോൾ ഇതുപോലെ തന്നെ ഞങ്ങൾ ബേബി ഹാമ്പേഴ്സ് എല്ലാം ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ ചോക്ലേറ്റ്, എന്താ പറയുക, ചോക്ലേറ്റ് കുറച്ച് മതി എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ സുബജക്ക് സിമ്പിളായിട്ട് ചെയ്തതാണ്. ഇതിങ്ങനെ കാണുന്നത് നല്ല ഭംഗിയുണ്ടെന്നേ ഉള്ളൂ, നല്ല കഷ്ടപ്പാടുണ്ട്. എനിക്കൊരു മോനുണ്ട്. മോൻ്റെ അടുത്തുനിന്നായാലും കാണാതൊക്കെ ഈ ചോക്ലേറ്റ് എന്ന് പറയുന്നത് കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണല്ലോ. അപ്പോൾ മോൻ്റെ അടുത്തുനിന്ന് മാറിയിട്ടൊക്കെ മോനില്ലാത്ത സമയത്തൊക്കെ നോക്കിയിട്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്യാറുള്ളത്. അപ്പോൾ ഇതിൽ സെറ്റ് ചെയ്തിട്ടുള്ള ഇത് നല്ല ഹൈറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇതിനടിയിൽ ഒന്നുകിൽ നമുക്ക് സ്വീറ്റ്സ് വെക്കാം, ചോക്ലേറ്റ്സ് വെക്കാം, എങ്ങനെ വേണമെങ്കിലും വെക്കാം, കുഴപ്പമില്ല. പക്ഷേ ഇതിൽ ചോക്ലേറ്റ് കുറവായതുകൊണ്ട് ഇതിനടിയിൽ നമ്മൾ ചെറിയ ചെറിയ കുട്ടി കുട്ടി സ്വീറ്റ്സ് വേണമെങ്കിൽ വെക്കുന്നുണ്ട്. പക്ഷേ ഞാനിതിൽ അതൊന്നും വെച്ചിട്ടില്ല. ഇത് സിമ്പിളായിട്ട് ചെറിയൊരു ചോക്ലേറ്റ് ബോക്സ് ആയതുകൊണ്ട് മാത്രം ഞാൻ ജസ്റ്റ് അടിയിൽ ജസ്റ്റ് തെർമോക്കോൾ വെച്ച് സെറ്റ് ചെയ്തതാണ്. ഇതിന് മുകളിൽ മാത്രമേ ജസ്റ്റ് ചോക്ലേറ്റ് വെച്ചിട്ടുള്ളൂ.
മോന്റെ പേര് പറയ്.
പറ, പേര് പറ.
എയ്തൻ. ആ, മോന്റെ പേര് പറയ്.
ഐതൻ.
രണ്ടാളും ഒരേ പേരുമാണ്, ഒരേ വർഷം ഒരേ മാസം, ഡേറ്റിൽ മാത്രമേ ഡിഫറെന്റ് ഉള്ളൂ.
വളരെ സിമ്പിളായിട്ട് ചെയ്യുന്ന വർക്കിന് വളരെ സിമ്പിളായിട്ട് മാത്രമേ ഞാൻ ഇതിന് എമൗണ്ടും വെക്കാറുള്ളൂ. എല്ലാത്തിനും തന്നെ ഞാനങ്ങനെ പ്രത്യേകിച്ച് എനിക്കായിട്ടൊരു കമ്മീഷനായിട്ട് ഞാൻ എടുക്കാറില്ല. ഇതിന് ചെയ്ത വർക്കിന് ചെയ്ത പ്രൊഡക്റ്റിൻ്റെ ഐറ്റംസ് വെച്ച് ആ ഐറ്റംസിൻ്റെ റേറ്റ് വെച്ചിട്ട് മാത്രമേ ഞാൻ റേറ്റ് കാൽക്കുലേറ്റ് ചെയ്യാറുള്ളൂ. അത് കസ്റ്റമേഴ്സിനോടായാലും ഞാൻ പറയാറുള്ളൂ. പ്രത്യേകിച്ച് ഞാൻ എനിക്കൊരു ലാഭം ഞാനിതിൽ എന്താ പറയുക, പ്രത്യേകിച്ച് വലിയ ലാഭമൊന്നും എനിക്കങ്ങനെ ഞാൻ നോക്കാറില്ല. പ്രത്യേകിച്ച് കസ്റ്റമേഴ്സിൻ്റെ സന്തോഷമാണല്ലോ എനിക്കും വലുത്, അങ്ങനെ ചെയ്യാറുള്ളൂ. പിന്നെ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഞാൻ ചെയ്തുതരും. നിങ്ങളുടെ ഇഷ്ടം പോലെ കംഫർട്ടാകുന്ന രീതിയിൽ നല്ല രീതിയിൽ ഞാൻ ചെയ്തുതരും. അത് നിങ്ങൾക്ക് എങ്ങനെ നിങ്ങൾ പറയുന്ന മിനിമൽ റേറ്റിന് വേണ്ടിയിട്ട് നിങ്ങൾക്കൊരു ബഡ്ജറ്റ് ഉണ്ടാവുമല്ലോ, ആ ബഡ്ജറ്റിനനുസരിച്ചിട്ട് ഞാൻ ചെയ്തുതരാം.
അത് ഓരോരുത്തർ പറയുന്ന റേറ്റ്.
അങ്ങനെ നിങ്ങൾക്ക് എൻ്റെ പേജ് ഫോളോ ചെയ്യാം. ഇൻസ്റ്റ ID ഉണ്ട്, ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യാം. zaush.co ആണ് എൻ്റെ പേജിൻ്റെ നെയിം. അപ്പോൾ അതിൽ ഞാൻ അത്യാവശ്യം കുറേ ചെയ്തിട്ടുള്ള ഫോട്ടോസും വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്തിട്ട് ഞാൻ നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരുന്നതാണ്. നിങ്ങളുടെ കറക്റ്റ് അഡ്രസ്സിൽ നല്ല പാക്കേജിങ്ങിൽ, നല്ല കംഫർട്ടായിട്ടുള്ള പാക്കേജിങ്ങിൽ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്.